നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത സംവിധാനമാണ് റെയിൽവേ. ദീർഘദൂര യാത്രകൾക്ക് കൂടുതൽ പേരും ആശ്രയിക്കുന്ന തീവണ്ടിയെയാണ്. എന്നാൽ പലപ്പോഴും യാത്രക്കാർ ട്രെയിൻ ബുക്കിങ്ങിനും ട്രെയിനിന്റെ സമയം അറിയുന്നതിനുമെല്ലാം വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. IRCTCയുടെ വെബ്സൈറ്റും മറ്റുമുണ്ടെങ്കിലും എല്ലാ റെയിൽവേ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമായിരുന്നില്ല. ഇതിനൊരു പരിഹാരം എന്നോണം ഇന്ത്യൻ റെയിൽവേ സ്വറെയിൽ എന്ന പേരിൽ പുതിയ ബുക്കിംഗ് ആപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. 2025-ന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ സ്വറെയിൽ എന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരുന്നു. പൊതുജനങ്ങൾക്കുള്ള എല്ലാ സേവനങ്ങളും ഒരൊറ്റ ഉപയോക്തൃ സൗഹൃദ പ്ലാറ്റ്ഫോമിലേക്ക് ഏകീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു സ്വറെയിൽ രൂപകൽപ്പന ചെയ്തത്. അതേസമയം തിരഞ്ഞെടുത്ത ആൻഡ്രോയിഡ് iOS ഉപയോക്താക്കൾക്ക് ബീറ്റ പതിപ്പിൽ മാത്രമായിരുന്നു സ്വറെയിൽ കുറച്ചു കാലത്തേക്ക് ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് എല്ലാ ആൻഡ്രോയിഡ് iOS ഉപയോക്താക്കൾക്കും ലഭ്യമായിരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും സ്വറെയിൽ ആപ്പ് വന്നിട്ടുണ്ട്. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനമായ ക്രിസ് അഥവാ Centre for Railway Information Systems ആണ് Swarail app വികസിപ്പിച്ചെടുത്തത്. എല്ലാ റെയിൽ യാത്രക്കാർക്കും പ്രയോജനപ്പെടുത്താവുന്ന ഒരു ഔദ്യോഗിക പ്ലാറ്റ്ഫോമാണിത്. Swarail app വഴി നിങ്ങൾക്ക് ട്രെയിൻ ലിസ്റ്റിംഗുകൾ ബ്രൗസ് ചെയ്യാനും റിസർവ് ചെയ്തതും റിസർവ് ചെയ്യാത്തതുമായ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും സാധിക്കും. മൈ ബുക്കിംഗുകൾ വിഭാഗത്തിലൂടെ നിങ്ങളുടെ മുൻകാല യാത്രകളുടെ ട്രാക്ക് സൂക്ഷിക്കാനും സാധിക്കും. സ്വറെയിൽ ഒരൊറ്റ സൈൻ ഓൺ സംവിധാനമുണ്ടെങ്കിലും ഒന്നിലധികം പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. യാത്രക്കാർക്ക് അവരുടെ റെയിൽ കണക്ട് അല്ലെങ്കിൽ IRCTC ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാനോ പുതിയൊരെണ്ണം സൃഷ്ടിക്കാനോ സാധിക്കും. നിങ്ങളുടെ ട്രെയിൻ തത്സമയം ട്രാക്ക് ചെയ്യാൻ ഈ ആപ്പ് നിങ്ങളെ അനുവദിക്കുന്നതാണ്. കൂടാതെ വൈകൽ, പ്രതീക്ഷിക്കുന്ന എത്തിച്ചേരൽ സമയം, മറ്റ് നിർണായക വിവരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ അപ്ഡേറ്റുകളും നൽകും. ട്രെയിനിൽ നിങ്ങളുടെ കോച്ച് എവിടെയാണെന്ന് പരിശോധിക്കാൻ ആപ്പ് നിങ്ങളെ സഹായിക്കും. അതുവഴി പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞാൽ സുഗമമായ ബോർഡിംഗ് പ്രക്രിയയും സാധ്യമാക്കും. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ നിർദ്ദിഷ്ട വെണ്ടർമാരിൽ നിന്ന് ഭക്ഷണ ഓർഡറുകൾ നൽകാൻ Swarail app നിങ്ങളെ അനുവദിക്കും. Plan shipment, track shipment, terminal finder തുടങ്ങിയ ചരക്ക് ഷിപ്മെന്റ് ഉപകരണങ്ങളും ആപ്പിലുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ പരാതികൾ ഉന്നയിക്കുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമായി റെയിൽ മദത് എന്ന ഓപ്ഷനും നൽകിയിട്ടുണ്ട്. പേയ്മെന്റുകൾ നടത്താൻ ആപ്പിൽ സംയോജിപ്പിച്ചിരിക്കുന്ന ഡിജിറ്റൽ വാലറ്റായ ആർ വാലറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. റദ്ദാക്കിയതോ നഷ്ടമായതോ ആയ യാത്രകൾക്ക് ആപ്പ് വഴി റീഫണ്ടിനായി അഭ്യർത്ഥിക്കാനും സാധിക്കും. ആപ്പിന്റെ ഇന്റർഫേസ് ഒന്നിലധികം ഭാഷകളിൽ ലഭ്യമാണ്. ട്രെയിൻ യാത്ര കൂടുതൽ മികച്ചതും കൂടുതൽ സുഖകരവും കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതുമാക്കുമെന്നാണ് Swarail app വാഗ്ദാനം ചെയ്യുന്നത്.